ദേ, കല്യാണമേളത്തിനിടയ്ക്ക് പഠിത്ത ഉഴപ്പല്ലേ മോളെ, അവസാന വർഷമാണ്.
ഞാൻ ശരിക്കും പഠിക്കുന്നുണ്ടമ്മേ, ക്ലാസ്സോട് കൂടി ഞാൻ ജയിക്കും.
അല്ല, ഞാൻ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. തറവാട്ടിലെ മുറ്റത്ത് ഒരു മാനസപ്പന്തലിട്ട് അതിനകത്ത് വെച്ച് നിന്റെ കഴുത്തിൽ താലി കെട്ടിക്കണമെന്നായിരുന്നു എന്റെ മോഹം. സമയക്കുറവ് കാരണം ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയാ മതിയെന്നാണ് ഓപ്പ പറയുന്നത്.
ഒരു വിവരം അറിയിക്കാനുണ്ട്.
എന്താപ്പു? എന്താണ്?
നമ്മുടെ ശ്രീകുമാറിന്റെ അച്ഛന് പെട്ടെന്നൊരു നെഞ്ചുവേദന പോലെ വന്നു.
എന്നിട്ട് ആശുപത്രി കൊണ്ടുപോയില്ലേ?
ഇല്ല, അതിനു മുമ്പേ എല്ലാം കഴിഞ്ഞു.
ലതി, ലതി, നിനക്കറിയാവുന്നതാണല്ലോ, സമയത്തിന് പോയില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടും. അവധി നീട്ടിക്കിട്ടില്ല.
എന്തായാലും ശ്രീയേട്ടൻ ജോലി നഷ്ടപ്പെടുത്തരുത്. ഓർക്കാപ്പുറത്തുള്ള അമ്മാവിന്റെ മരണം, അതിലുള്ള ദുഃഖം മാത്രമേ എനിക്കുള്ളൂ.
ഏയ് മോളെ, എന്താ ഇത്? ഞാൻ പോയിട്ടിങ്ങ് വരുമല്ലോ. അപ്പോഴേക്കും നിന്റെ പഠിത്തവും തീരും. അടുത്ത അവധിക്ക് ഞാൻ മോക്കുള്ള NOC-യുമായിട്ടായിരിക്കും വരിക. വിവാഹം കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് തിരിച്ചു പോകാം. നീ ഒന്ന് നോക്കിക്കേ.
അടുത്തതായി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സ്വാമി സാർ നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്. അതിലേക്ക് ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. വരൂ സാർ, കമോൺ.
ഞാനെന്ത് സംസാരിക്കാൻ?
Come on sir, ഇപ്പോഴല്ലേ പിന്നെ എപ്പോഴാണ് ഞങ്ങളോടൊക്കെ സംസാരിക്കുന്നത്? Come on sir.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. 30 വർഷത്തെ സേവനത്തിന് ശേഷം ഞാൻ വിടവാങ്ങുകയാണ്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എന്നോട് കാണിച്ച സഹകരണത്തിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളെല്ലാം ഒരു കുടുംബാംഗങ്ങളെ പോലെ കഴിഞ്ഞവരാണ്. ഇന്നിപ്പോൾ നാളെ മുതൽ നിങ്ങളെ പിരിഞ്ഞ് നിങ്ങളില്ലാതെ ജീവിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ
ஐயோ கரையாதுங்க, எதுக்கு கரையுது? கரையாதுங்க, சின்ன குழந்தாட்ட கரையாதே, ரொம்ப மோசல்ல, கரையாதுங்க.
എന്താ സ്വാമി, ആരെങ്കിലും കാണേ? Be happy.
10 பேரு நிக்கிற இடத்துல இப்படி எல்லாம் கரையலாமா?
സാരില്ല. അയ്യോ അയ്യോ,
സാറൊന്നും അങ്ങോട്ട് മാറിയേ, ഞാൻ ഈ ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടെ.
ബുദ്ധിയുള്ള കുട്ടിയാണല്ലോ. സ്വാമി ഇത്ര വലിയ ആളെ.
പാവം സാം സാറല്ലേ?
Okay okay, take it easy.
ഇനി പടം എടുത്തിട്ട് മുഖം കണ്ടില്ല എന്ന് പറഞ്ഞാൽ എന്നെ കുറ്റം പറയാൻ വരരുത്.
Jigu സാറേ, ചീഫ് വരുന്നുണ്ട്. Swami, the chief is coming. You are lucky.
Chief
You are lucky.
സാറേ ലേറ്റ് പോയി തുടങ്ങി, ഒന്ന് വന്ന് നിൽക്കണ്ടത്.
Be happy Swami, be happy.
I am really lucky.
ആ
നമസ്കാരം സാർ.
മാലയൊക്കെ ഇട്ട് നിൽക്കണ പഴയ മാവാണ്ട ലുക്കുണ്ടല്ലോ സ്വാമി. പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ?
May God bless you sir. ഈ വയസ്സിന് വല്ലപ്പോഴൊക്കെ ഓർക്കണം സാർ.
കുടിക്കാൻ ചായ.
അപ്പുറത്ത് വെപ്പളം നിപ്പുണ്ടല്ലോ, പിന്നെ ഓർക്കാതെ എങ്ങനെ?
ഒട്ടുമില്ല.
തോന്നല്ലേ?
വർത്താനം പറഞ്ഞ് പറഞ്ഞ് പാതിരാത്രിയാക്കണ.
എനിക്ക് നിങ്ങളൊന്നും മറക്കില്ല.
അതെ അതെ.
സാറേ നേരെ രാത്രിയായി തുടങ്ങി, ഒന്ന് വന്ന് നിൽക്കണ്ട സാറേ. അവസാനം പടം എടുത്തിട്ട് ഒന്നും കണ്ടില്ല എന്ന് പറയരുത്.
ഓ റെഡി റെഡി റെഡി, ഞങ്ങൾ റെഡി. വരൂ വരൂ.
ആ, വരൂ വരൂ,
ഒന്ന് വന്നേ, പിന്നെ എന്റെ മെക്കിട്ട് കിടന്ന് ചാടിക്കോളൂ പടം തല്ലിപ്പൊളിയായെന്ന് പറഞ്ഞിട്ട്.
ഫോട്ടോ എടുക്കാം.
ഇന്ന് തരാം മാഷേ.
സാറേ ഒന്ന് ഇരുന്നേ, ഒന്ന് വേഗം ഇരുന്നേ.
ആയിരിക്കും.
Thank you sir.
സാറേ ഇങ്ങനെ
എന്തിനാ
ഇങ്ങനെ നിന്ന ക്യാമറയ്ക്കുള്ളിൽ കൊള്ളില്ല.
ലതികേ, നീ എന്താ ഇവിടെ മാറി നിൽക്കുന്നു? വാ, ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നു.
മാട്ടല്ലോ.
വാടി, വന്നെ വാ.
ഒന്ന് ഫോക്കസ് ചെയ്തോട്ടെ.
പോരെ?
ആ ഒന്നും കൂടെ അടുത്തൊന്ന്. ആ ഒന്ന് ചിരിക്ക. റെഡി? ആ സ്മൈൽ.
ആ എടുക്കണം.
ഓക്കെ.
പ്രൂഫാണ് സാർ.
ഏതായി പെൺകുട്ടി?
പുതിയതായി നിയമനം കിട്ടി വന്നതാണ്.
പേര്?
ലതിക.
അവരോടൊന്ന് വരാൻ പറയും.
Yes sir. Excuse me, ലതികയെ chief വിളിക്കുന്നു.
Come in. ഇരിക്കൂ. എന്നാ ഇവിടെ ജോയിൻ ചെയ്തത്?
കഴിഞ്ഞ 16-ന്.
ലതിക എന്നെ മറന്നു അല്ലേ?
നിങ്ങളെ എനിക്കെങ്ങനെ മറക്കാൻ കഴിയും?
ഞാൻ ലതികയെ നാട്ടിൽ കുറെ അന്വേഷിച്ചു. പക്ഷേ ലതിക എവിടെയാണെന്ന് അവിടെ ആർക്കും അറിയില്ലായിരുന്നു.
എല്ലാവരെയും അറിയിച്ചിട്ട് പോരണമെന്ന് തോന്നിയില്ല.
എവിടെയാ താമസം?
ലേഖയുടെ കൂടെ.
ശരി.
ഇല്ല, അവരൊന്നും പറഞ്ഞില്ലേ? ആ ഏയ് ആ നമുക്ക് ശരിയാക്കാം. ആ ശരി, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഓക്കെ.
എന്തിനാ വിളിപ്പിച്ചത്?
ലതികയുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കുട്ടികളുമായി ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ടോ?
ഇല്ല,
പിന്നെ ഇന്നലെ കയ്യിൽ കണ്ട കുഞ്ഞ്?
അവൻ എന്റെ മോനാണ്.
അപ്പൊ ലതികയുടെ ഹസ്ബൻഡ്?